ശ്രീകണ്ഠപുരം നഗരസഭയിലെ അലക്‌സ്‌നഗർ കൈവെട്ടിച്ചാൽ റോഡിൽ ടാറിംഗ് പൂർണ്ണമാകാത്തത് യാത്രക്കാർക്ക് ദുരിതമാക്കുന്നു. മുന്നൂറ് മീറ്റർ ഭാഗത്താണ് ടാറിംഗ് ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. രണ്ടര കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള അലക്‌സ്‌നഗർ കൈവെട്ടിച്ചാൽ റോഡിൽ ടാറിംഗ് പൂർണ്ണമാവാത്തത് ദുരിതമാവുകയാണ്. അരനൂറ്റാണ്ട് പഴക്കമുള്ള റോഡിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തിൽ K C Joseph M L എയുടെ കാലഘട്ടത്തിലാണ് കുറച്ചുഭാഗം ടാറിംഗ് നടത്തിയത്. ഇനി മുന്നൂറ് മീറ്റർ കൂടി ടാറിംഗ് പൂർത്തിയാക്കാനുണ്ട്.
മുപ്പത്തഞ്ച് വർഷമായ റോഡാണ്. വേനൽക്കാലത്ത് പൊടിയും വർഷകാലത്ത് ചെളിയും കാരണം മനുഷ്യന് നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. സ്കൂൾ കുട്ടികളടക്കം അനവധി കുട്ടികൾ പോകും, ആൾക്കാർ നടന്നു പോകുന്നതാണ്. അങ്ങനെ റോഡിൻ്റെ അവസ്ഥയുള്ളത്. ഇപ്പോൾ ഇതിനിടെ കൊണ്ട് ഒരു പത്ത് മുന്നൂറ് മീറ്റർ എത്രയും ബുദ്ധിമുട്ടായിട്ടുള്ളത്. അത് ഇപ്പം ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണുള്ളത്.
ടാർ ചെയ്യാതെ കിടക്കുന്നത് മൂലം മഴക്കാലത്ത് ചളിയും വേനൽക്കാലത്ത് പൊടിശല്യവും രൂക്ഷമാണ്. നടവഴിയായിരുന്നത് നാട്ടുകാരുടെ ശ്രമദാനത്തിലാണ് റോഡാക്കി മാറ്റിയത്. ടാറിംഗ് പൂർത്തിയാക്കാൻ നഗരസഭ നടപടിയെടുക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Irikkur.